ബെന്യാമിന്റെ ഏറ്റവും പുതിയ പുസ്തകമാണ് മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. ലോകപ്രസിദ്ധ എഴുത്തുകാരനായിട്ടുള്ള ഗസാന്ത് സാക്കീസിന്റെ സോർബ, മലയാളത്തിൽ പ്രസാധക രംഗത്തെ കുലപതിയായിരുന്ന ഷെൽവി, മൾബറിയുടെ ഷെൽവി. ഇതാണ് സോർബയും മൾബറിയും. ഒരു മൾബറി ചെടി കഥ പറയുമ്പോൾ എങ്ങനെയാണ് ഒരു പുതിയ ആഖ്യാന ശൈലി രൂപപ്പെടുന്നത് എന്ന് ബെന്യാമിൻ നമുക്ക് കാണിച്ചു തരുന്നു. മരണം ആരെയും മഹാനാക്കുന്നില്ല. ഷെൽവി എന്ന ഒരു സാധാരണ മനുഷ്യന്റെ എല്ലാ തരം പോരായ്മകളും ദൗർബല്യങ്ങളും വളരെ തന്മയത്വത്തോടെ ഒരു സ്ത്രീപക്ഷ ബോധത്തിൽ നിന്നുള്ള രചന എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സ്ത്രീ അനുഭവിച്ചു കൂട്ടിയ മാനസിക വ്യഥകൾ അതിന്റെ പാരമ്യത്തിൽ ഡെയ്സി എന്ന കഥാപാത്രത്തിലൂടെ അവതരിപ്പിക്കാൻ ബെന്യാമിന് സാധിക്കുന്നു. ഒരിക്കൽ വിദേശത്ത് വെച്ച് ഒരു സന്യാസി ഡെയ്സിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരായുഷ്കാലം മുഴുവൻ നേടുന്ന അറിവ് നിങ്ങൾ എഴുത്തുകാർ ഒരു വരി കൊണ്ട് സാധിപ്പിക്കുന്നു എന്ന്. ഈ പുസ്തകത്തില് ഒരുപാട് നല്ല നിമിഷങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആത്മാവിന് വിശുദ്ധരാഗങ്ങൾക്ക് നിറയെ സൂര്യപ്രകാശം വീണ പുൽത്തകിടിയിൽ ഓടിക്കളിക്കുന്ന സാക്കിസിന്റെ സിംഹക്കുഞ്ഞുങ്ങൾക്ക് ഒരു പുസ്തകം ഷെൽവി സമർപ്പിക്കുന്നുണ്ട്. ജീവിതം കവിത പോലെ സുന്ദരമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിന്റെ എല്ലാ പ്രശ്നങ്ങളും ദസ്തോസ്കി പറയും പോലെ അതിന്റെ അനന്തരമായിട്ടുള്ള അതിന്റെ ഉള്ളറകളിലേക്കുള്ള പ്രവേശനമാണ് ഈ പുസ്തകം പലപ്പോഴും പറയുന്നത്. മനുഷ്യൻ മനസ്സിന്റെ വിഹ്വലതകളും സങ്കീർണതകളും പ്രശ്നങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ചേർന്ന് അതിന്റെ തന്മയീഭാവത്തോടുകൂടി ഈ പുസ്തകം ചമച്ചിരിക്കുകയാണ് ബെന്യാമിൻ. മനോഹരമായ ഭാഷ, ലളിതമായ ആഖ്യാനം, സ്വീകരിച്ചിരിക്കുന്ന പ്രമേയമാണെങ്കിലോ ഒരു ഭാഗത്ത് ഗസാന്ത് സാക്കീസ് എന്ന അധികായൻ, മറുഭാഗത്ത് ഷെൽവി എന്ന പ്രസാധക രംഗത്തിലെ വിപ്ലവ സൂര്യൻ. രണ്ട് മനുഷ്യരുടെയും മുഴുവൻ പോരായ്മകളും അവരുടെ ഇണകൾ അനുഭവിച്ചിട്ടുള്ള വേദനകളും ഈ പുസ്തകം ഭംഗിയായി ചർച്ച ചെയ്യുന്നു. വീണ്ടും പറയട്ടെ, മരണം ആരെയും മഹാനാക്കേണ്ടതില്ല. ജീവിതമാണ് പ്രധാനം. അതിന്റെ പ്രശ്നങ്ങളാണ്, മനുഷ്യന്റെ ദൗർബല്യങ്ങളാണ്, സ്നേഹവും അതോടൊപ്പം തന്നെ സംഘടനവും നിറഞ്ഞ മനുഷ്യജീവിതത്തിന്റെ എല്ലാ ഉള്ളൊഴുക്കുകളും ഈ പുസ്തകം ഭംഗിയായി ചർച്ച ചെയ്യുന്നു. ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മളെല്ലാ സമയത്തെയും പോലെ ഡെയ്സിക്കൊപ്പമാണ് വായനക്കാരി എന്ന നിലയിൽ എനിക്ക് നിൽക്കാനാവുന്നത്. തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കേണ്ടതാണ്. എല്ലാവർക്കും സ്നേഹം, നന്ദി.